ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വ്യക്തമായ മുന്നേറ്റം കാഴ്ചവച്ച സാഹചര്യത്തിൽ ഉത്തർപ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ദേശീയ ശ്രദ്ധയിൽ എത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ 10 സീറ്റുകളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ യോഗവും നടന്നിരുന്നു. സംഘടനാ യോഗത്തിന് ലക്നൌ ഒഴിവാക്കി പകരം പ്രയാഗ് രാജിലാണ് കൂടിക്കാഴ്ച നടന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 10 മണ്ഡലങ്ങളിൽ മുഴുവൻ വിജയം കൊയ്യാനാണ് ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റുകൾ വീതം വയ്ക്കുന്ന ചർച്ചകൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ച 5 സീറ്റുകൾ ഒഴിച്ച് മറ്റ് 5 സീറ്റുകളാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 4 സീറ്റുകൾ കോൺഗ്രസിന് നൽകുന്ന കാര്യത്തിൽ തത്വത്തിൽ തീരുമാനമായെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SP-യും കോൺഗ്രസും സഖ്യത്തിലായിരുന്നു. യുപിയിലെ 80-ൽ 37 സീറ്റുകളിൽ SP-യും 6 സീറ്റുകളിൽ കോൺഗ്രസും വിജയിക്കുകയും ചെയ്തു. BJP-യും സഖ്യകക്ഷികളും 33 സീറ്റുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുന്നണിയായി മത്സരിക്കാൻ തന്നെയാണ് കോൺഗ്രസും SP-യും തീരുമാനിച്ചിരിക്കുന്നത്. പ്രയാഗ്രാജ് ഡിവിഷന് കീഴിലുള്ള 2 സീറ്റുകളും കോൺഗ്രസ് SP-യോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രയാഗ്രാജിലെ ഫുൽപൂർ സദറിൽ നിന്നും മിർസാപൂരിലെ മജുവാൻ സീറ്റിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് കോൺഗ്രസ് അറിയിച്ചത്. സംഘടനാ യോഗത്തിന് ശേഷം കോൺഗ്രസിന്റെ കിഴക്കൻ മേഖലാ ഇൻചാർജ് രാജേഷ് തിവാരി യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന 10 സീറ്റുകളിൽ 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി 5 സീറ്റുകൾ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ SP മത്സരിച്ച് വിജയിച്ച സീറ്റുകളിൽ അവർ തന്നെ മത്സരിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. കൂടാതെ സാധ്യതയുള്ള ഒരു സീറ്റ് കൂടി SP ഏറ്റെടുത്ത ശേഷം 4 സീറ്റുകൾ കോൺഗ്രസിന് നൽകണമെന്നാണ് അവരുടെ ആവശ്യം. നിലവിൽ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ സാഹചര്യമാണെന്നും ഉറപ്പായും മത്സരിക്കുന്ന സീറ്റുകളിൽ മുഴുവൻ വിജയിക്കാൻ സാധിക്കുമെന്നും കോൺഗ്രസ് പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പരമാവധി സീറ്റുകളിൽ മത്സരിക്കണമെന്നാണ് ദേശീയ നേതൃത്വം ആവശ്യപ്പെടുന്നത്. ഫുൽപൂർ നിയമസഭാ സീറ്റിൽ കോൺഗ്രസിന് ശക്തമായ അടിത്തറയുണ്ടെന്നും രാജേഷ് തിവാരി സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് കോൺഗ്രസിന് ലഭിക്കുമെന്ന് ഉറപ്പാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അതേസമയം സമാജ്വാദി പാർട്ടി ഫുൽപൂർ സീറ്റിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. ഫുൽപൂരിന്റെ ചുമതല അദ്ദേഹം ഇന്ദ്രജിത് സരോജിനാണ് നൽകിയത്. കോൺഗ്രസ് ഒരുപക്ഷെ ഈ സീറ്റിൽ മത്സരിക്കുകയാണെങ്കിലും SP-യുടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമേ അവിടെ വിജയം കാണാൻ പറ്റുകയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം BJPയെ ഉലച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. BJP Phulpur സീറ്റിന്റെ ചുമതല ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
അതേസമയം ഫുൽപൂർ സീറ്റിന് പകരം മറ്റേതെങ്കിലും സീറ്റ് കോൺഗ്രസിന് നൽകാനാണ് എസ്.പിയുടെ തീരുമാനം. കാരണം എസ്.പി ഈ സീറ്റിൽ അത്രത്തോളം വിജയപ്രതീക്ഷ കാണുന്നുണ്ട്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അർഹമായ പ്രാതിനിധ്യം നൽകണമെന്ന് എസ്.പി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായ സീറ്റുകളിൽ എസ്.പി മത്സരിക്കുകയും മറ്റു സീറ്റുകൾ കോൺഗ്രസിന് നൽകാനുമാണ് അവർ ശ്രമിക്കുന്നത്. കോൺഗ്രസിന് നൽകുന്ന സീറ്റുകളിൽ ഏതിലെങ്കിലും അവർ വിജയം കണ്ടാൽ അത് ബിജെപിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുന്നത്. മുഖ്യമന്ത്രിയായി അധികാരത്തിൽ കയറിയ യോഗി ആദിത്യനാഥിന്റെ ജനപ്രീതി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടിയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം സ്വപ്നം കണ്ട ബിജെപിക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. ഉത്തർപ്രദേശിൽ ഇത്രത്തോളം സീറ്റുകൾ കുറഞ്ഞതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ അവർക്ക് ഒറ്റ കക്ഷിയായി ഭരണത്തിലെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച രീതിയിൽ കോൺഗ്രസ് മുന്നേറുകയും ചെയ്തു. കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവ് സ്ഥാനം കോൺഗ്രസിന് നൽകാൻ ബിജെപി വിസമ്മതിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അതിനാവശ്യമായ സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുകയും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി മാറുകയും ചെയ്തു. ഉത്തർപ്രദേശിൽ നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ ബിജെപിയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടം കൂടിയാണ്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒരുമിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ബിജെപിക്ക് നന്നായി അറിയാം. എന്നാൽ ഏത് വിധേനയും ജയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ബിജെപിക്ക് മുന്നിലുള്ളത്. ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റാൽ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ യോഗിയുടെ മുഖ്യമന്ത്രി സ്ഥാനം തെറിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഉത്തർപ്രദേശ് മന്ത്രിസഭയിൽ തന്നെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിമാരും തമ്മിൽ സ്വരച്ചേർച്ചയില്ലെന്നുള്ള കാര്യവും നേരത്തെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ യോഗിയെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ ഉപതെരഞ്ഞെടുപ്പുകൾക്കാണ്. ഉത്തർപ്രദേശിലെ മജുവാൻ, കർഹാൽ, സിസ്മൌ, ഫുൽപൂർ, കടേഹാരി, മിൽക്കിപൂർ, ഖൈർ, മീരാപൂർ, കുന്ദർക്കി, ഗാസിയാബാദ് എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർഹാൽ, മിൽക്കിപൂർ, കതേഹാരി, സിസ്മൌ, കുന്ദർക്കി എന്നീ സീറ്റുകളിൽ എസ്.പി വിജയിച്ചിരുന്നു. ഫുൽപൂർ, ഖൈർ, ഗാസിയാബാദ് സീറ്റുകളിൽ ബിജെപിയാണ് വിജയിച്ചത്. സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടി മജ്വാൻ സീറ്റിൽ വിജയിച്ചിരുന്നു. എസ്.പിയുടെ സഖ്യകക്ഷിയായിരുന്ന ജയന്ത് ചൗധരിയുടെ ആർഎൽഡി മീരാപൂരിൽ നിന്ന് വിജയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആർഎൽഡി എസ്.പി ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ ബിജെപി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിലാണ് ആർഎൽഡി.